ചിലർ മനക്കോട്ടയിലൂടെ നിർമ്മിച്ചെടുത്ത സ്വപ്നലോകത്തിന് വേണ്ടി ഓരോ കൗശലങ്ങൾ പ്രവർത്തിക്കുകയും അത് മുഖേന നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ ഒരുപക്ഷെ അനുഭവിക്കുകയും ചെയ്യുന്നത് കാരണം ഈ ലോകം ശരിയല്ല എന്ന തീരുമാനത്തിലാകുകയും താൻ കാണുന്ന മധുരസ്വപ്നങ്ങൾ നിറഞ്ഞ ജീവിതം മറ്റുള്ളവരുടെ അനുഭവത്തിൽ മാത്രം നിറവേറുന്നുള്ളൂ എന്ന് അഭിപ്രായം പറയുകയും ചെയ്യുന്നു. എത്ര മനോഹരമായിട്ടാണ് ഓരോരുത്തർ ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതമൊക്കെ കൊള്ളാം എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തെ പഴിക്കുന്നവർക്കാണ് അവനവന് ലഭിച്ച ജീവിതവും എങ്ങനെ ആസ്വദിക്കണം എന്നതിനുള്ള മാർഗനിർദ്ദേശം ആവശ്യമായി വരുന്നത്. ഗുരു പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുക, എന്നാൽ നിങ്ങൾക്കും സ്വർഗീയ അനുഭവം സ്വന്തമാക്കാം. ആ സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിൽ മാത്രം തിരയുക എന്നും പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് ചെയ്യുവാനുള്ള ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള ആലോചനയില്ല. ഭാരിച്ച ഭൗതിക ശാസ്ത്രീയ മത അറിവുകൾ യാതൊന്നുമില്ല. അവർ അനുനിമിഷവും സാഹചര്യങ്ങളോട് പ്രതികരിച്ച് സന്തോഷം വരുമ്പോൾ പൂർണ്ണമായി സന്തോഷിക്കുകയും വിഷമം വരുമ്പോൾ ആത്മാർത്ഥമായി അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളുടേത് തുല്യമായ ആനന്ദത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നാം സൃഷ്ടിച്ചെടുത്താൽ സാഹചര്യം എന്താണോ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അതിനെ പൂർണ്ണമായി ആസ്വദിച്ച് ആ ഒരു അനുഭവത്തിന് വേണ്ടി രണ്ടാമത് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യാതെ മനസമാധാനത്തോടെ തൃപ്തിയിൽ ജീവിച്ച് ഈ ശരീരം എപ്പോൾ വേണമെങ്കിലും പ്രകൃതിക്ക് തിരികെ നൽകാൻ ഇപ്പോൾ ഈ ശരീരത്തെ ഉപയോഗിക്കുന്ന ആളിന് സാധ്യമാകും. പ്രാഥമിക സൗകര്യങ്ങൾ എല്ലാവർക്കും അത്യാവശ്യമാണ്. എന്നിരുന്നാലും ഭൂമിയിൽ നിർമ്മിക്കുന്നതെന്തും ഭാവിയിൽ നശിക്കപ്പെടാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുപോലെ പ്രകൃതിയിൽ സമയം അനന്തമാണ്. പക്ഷേ ഈ ശരീരത്തിൽ നിലനിൽക്കുവാൻ നമുക്കുള്ള സമയം ചുരുക്കമാണ്. അതിനാൽ ശരീരത്തിൽ നിലനിൽക്കുമ്പോൾ ഇപ്പോൾ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുന്നതാണ് യുക്തി. ഓരോരുത്തർക്കും അവരവരാഗ്രഹിക്കുന്ന ലഭിക്കുന്നു. നമ്മൾ വിഷമിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കിട്ടേണ്ടത് ആ സമയത്ത് തന്നെ ലഭിക്കുന്നു. ആ ലഭിച്ച നല്ല കാര്യങ്ങൾ ഓർത്ത് മറ്റുള്ളവർ നമ്മെക്കുറിച്ചും മറ്റുള്ളവർക്ക് ലഭിച്ച നല്ല കാര്യങ്ങൾ ഓർത്ത് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ചും വിഷമിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ മറ്റുള്ളവരെ നമ്മുടെ ശ്രദ്ധയുടെ കേന്ദ്രമാക്കാതെ നമ്മളിലേക്ക് മാത്രം നോക്കിയാൽ നമുക്ക് ലഭിച്ചതും പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് ഈ പ്രകൃതിയോട് നന്ദിയുള്ളവരാകാം. ആ നന്ദിയാണ് മറ്റുള്ളവരോടുള്ള സ്നേഹമായി മാറുന്നത്. വളർന്നു വന്ന സാഹചര്യം ഓർത്ത് നോക്കിയാൽ മാത്രം മതി. വിദ്യാഭ്യാസം തന്നവർ, തൊഴിൽ പഠിപ്പിച്ചു തന്ന ഗുരുക്കന്മാർ, ജോലി തന്ന് സഹായിച്ചവർ, അങ്ങനെ നമ്മുടെ ചെറുതും വലുതുമായ ഓരോ ആഗ്രഹങ്ങൾ നേടാൻ അവസരങ്ങൾ തന്ന ഓരോന്നിനോടും, സഞ്ചരിക്കാൻ നല്ല റോഡുകൾ, അണിയാൻ വസ്ത്രങ്ങൾ, ചിന്തിച്ചു നോക്കിയാൽ അങ്ങനെ പോകുന്നു നമുക്ക് വേണ്ടി മറ്റുള്ളവരാൽ ഒരുക്കപ്പെടുന്ന കാര്യങ്ങൾ. ലോകം നമ്മുടെ ആഗ്രഹത്തെ നിറവേറ്റിത്തരാൻ എപ്പോഴും സന്നദ്ധമായി നിൽക്കുന്നു. തന്ന് തന്ന് തിന്നിയിടുമ്പോൾ വീണ്ടും പ്രകൃതി തന്നിടും എന്നാണല്ലോ ചൊല്ല്.
ഒരു ജോലിക്കും പോകാതെ തിമിംഗലങ്ങൾക്ക് ടൺ കണക്കിന് ആഹാരം ദിവസവും ലഭിക്കുന്നു. നമ്മളുടേതുപോലെ കൈകളും കാലുകളും ഇല്ലാഞ്ഞിട്ടും ഒരു സൂക്ഷ്മജീവി പോലും ആഹാരം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം ജീവൻ സ്വയം ഇല്ലാതാക്കുന്നില്ല. എന്നാൽ പരിണാമത്തിൻ്റെ മൂർധന്യഭാവമെന്ന് അഭിമാനം കൊള്ളുന്ന ചിലരുടെ അവസ്ഥയോ? മറ്റൊരു നാൾ മടുത്തു പോകുന്ന കളിപ്പാട്ടങ്ങൾക്ക് തുല്യമായ അനുഭവങ്ങൾ ലഭിക്കുന്നില്ല എന്ന് കരുതി സ്വയം ഇല്ലാതാകുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യാൻ കഷ്ടപ്പെടുന്നു. നാം മതിയാകുവോളം ജീവിക്കുക, മറ്റുള്ളവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കുക. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ശരീരം ലഭിച്ചത്? അല്ലെങ്കിൽ പ്രകൃതി നമ്മെ ഈ ശരീരത്തിലാക്കുന്നതിന് വേണ്ടി കോടാനുകോടി വർഷം പ്രപഞ്ചത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ശരീരം ഇനി ലഭിക്കുന്നതിന് എത്ര നാൾ കാത്തിരിക്കേണ്ടതായി വരും? നമുക്ക് ബുദ്ധിപരമായും യുക്തിപരമായും ചെയ്യാൻ കഴിയുന്ന കാര്യം ഈ നിമിഷത്തിലാകുക എന്നത് മാത്രമാണ്. എങ്കിലേ നമുക്ക് ലഭിച്ച ജീവിതത്തെക്കുറിച്ച് നാളെ ഓർക്കുമ്പോൾ സന്തോഷമുണ്ടാകുകയുള്ളൂ. അതിനായി നാം ചെയ്യേണ്ടത് നേടിയെടുക്കാൻ കഴിയാത്ത സ്വപ്നങ്ങളെ ഉപേക്ഷിച്ച് നമ്മുടെ ശ്രദ്ധയെ ശരീരത്തിലേക്കും ശരീരത്തിൽ നിന്ന് ഇന്ദ്രിയ നിയന്ത്രണത്തിലേക്കും അത് കഴിഞ്ഞ് മനസ്സിലേക്കും പിന്നീട് മനകേന്ദ്രത്തിലേക്കും എത്തിക്കുന്നതോടെ അത് സാധ്യമാകും. അതിനുള്ള ഒരു ഉപായമാണ് ഇനി പറയുന്നത്. ശരീരത്തെ നന്നായി അറിയുക. നാം വസിക്കുന്ന ഈ ശരീരത്തെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുക. അതിൻ്റെ പ്രവർത്തനവും നിർമ്മിതിയും കണ്ട് അത്ഭുതപ്പെടുന്നവരാകുക. യാതൊരു മുൻവിധിയും കൂടാതെ കൈകാലുകളുടെ വരകൾ തുടങ്ങി ഓരോ അവയവങ്ങളും മതിയാവുവോളം കാണുക. ആവശ്യമെങ്കിൽ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയും അതിനുവേണ്ടി ഉപയോഗിക്കാം. ഉപായം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യാതൊരുവിധ കുറ്റബോധവും പാടില്ല. അതുമാത്രമല്ല, മറ്റുള്ള ആരെയും കുറിച്ച് അപ്പോൾ ഓർക്കുകയും അരുത്. നാം ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരം പ്രകൃതി നമുക്ക് നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ കൊടുത്ത സമ്മാനമാണിതെന്ന് തിരിച്ചറിയുക. സാഹചര്യം അനുകൂലമാകുമ്പോഴെല്ലാം സ്വന്തം ശരീരം കണ്ടും തൊട്ടും മണത്തും മതിയാകുവോളം അനുഭവിക്കുക. അസുഖങ്ങൾ വരുന്നതിന് മുമ്പ്, ഈ ശരീരം നഷ്ടമാകുന്നതിന് മുമ്പ് ആവോളം അതിൻ്റെ പ്രയോജനമെടുക്കുക. 2. ആഹാരം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ രുചിയറിഞ്ഞ് ആസ്വദിക്കുക. അതുപോലെ തന്നെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും പൂർണ്ണമായി അതിൻ്റെ ആസ്വാദനം എടുക്കാൻ മറക്കരുത്. ആ ആസ്വദിക്കൽ എത്രയും സമയം എടുത്ത് ചെയ്യാൻ കഴിയുമോ അത്രയും നല്ലത്. ഓർക്കുക, ഈ പരിശീലനം ചെയ്യുമ്പോൾ മനസ്സിലൊന്നും ചിന്തിക്കുകയോ സംസാരിക്കുകയോ സ്വപ്നം കാണുകയോ ചെയ്യരുത്. അഭ്യാസത്തിൽ മുന്നേറുമ്പോൾ ഈ ശരീരം തന്ന പ്രകൃതിക്ക് നന്ദി പറഞ്ഞു പോകും. അതാണ് ഈ ധ്യാനത്തിൻ്റെ പുരോഗതി മനസ്സിലാക്കാനുള്ള മാർഗം.
നമ്മുടെ ശരീരത്തെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മറ്റുള്ളവർ കാണുന്നത്. അവർ എന്താണ് നമ്മെപ്പറ്റി വിചാരിക്കുന്നത് എന്ന് അവർക്ക് മാത്രം അറിയാം. അതിനാൽ മറ്റുള്ളവരുടെ വിചാരങ്ങളെ തിരുത്താൻ സമയം പാഴാക്കരുത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗന്ദര്യത്തിലും ആകൃതിയിലും തൃപ്തരാകുക. അത് കൂട്ടുന്നതിനോ കുറയ്ക്കുന്നതിനോ കഠിനമായി ശ്രമിക്കരുത്. അതുപോലെ നമ്മുടെ സ്വപ്നത്തിലുള്ള ജീവിതവും സൗന്ദര്യവും ഉള്ളവർക്ക് ചിലപ്പോൾ തൃപ്തിയുള്ള ജീവിതമുണ്ടായെന്ന് വരില്ല. ഉള്ളതെന്താണോ ഇപ്പോൾ അത് മാത്രം മതി. അതിനെ ആവോളം പാനം ചെയ്ത് നൃത്തം വെക്കുക. എപ്പോഴും നമുക്ക് സ്വന്തമെന്ന് പറയാൻ നമ്മുടെ ശരീരവും മനസ്സും മാത്രമേ ഉള്ളൂ. ആ നിധികൾ ആരോഗ്യത്തോടെ മനോഹരമായി ആവുന്നിടം വരെ കാത്തു സൂക്ഷിക്കുക. ഇന്നലെ വന്ന് ചേർന്നതെല്ലാം നാളെ ഇല്ലാതാകുന്നതാണ്. ഇന്നനുഭവിക്കാനുള്ളത് നാളേക്ക് മാറ്റിവെക്കാതെ പൂർണ്ണമായും അതിൽ നിന്നുള്ള സുഖദുഃഖങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. ജീവിതം തൃപ്തമാക്കുക. മറ്റുള്ളവരിലേക്കും സ്വപ്നങ്ങളിലേക്കും പോയ ശ്രദ്ധയെ ശരീരത്തിലെത്തിക്കുന്നതിനാവുന്നത്ര ശ്രമിക്കുക. അപ്പോൾ മാത്രമേ ഏത് ലോകത്തിൽ പോയി ജീവിച്ചാലും ജീവിച്ചു എന്ന് അവകാശപ്പെടാൻ അനുവാദമുള്ളൂ. അല്ലെങ്കിൽ സ്വപ്നത്തിൽ കാണുന്ന ജീവിതം മാത്രമായിരിക്കും എപ്പോഴും മനോഹരമായി തോന്നുക. സ്വപ്നങ്ങൾ ഒരു ശുഭപ്രതീക്ഷ മാത്രമാണ്. ഉപായങ്ങൾ ഈ നിമിഷത്തിൽ ശ്രദ്ധയെത്തിക്കുവാൻ വേണ്ടി മാത്രമാണ്. അത് പരീക്ഷിച്ച് നോക്കി അനുഭവത്തിൽ വരുത്തുക. ശേഷം അനുഭവങ്ങൾ പ്രിയപ്പെട്ടവർക്കും പറഞ്ഞു കൊടുക്കുക. അതുപോലെ അങ്ങയുടെ അഭിപ്രായവും അറിയിക്കുക.